സുഖല്ലേ എല്ലാവർക്കും? അപ്പോ എന്താ പറയാ, ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ രാവിലെ എണീറ്റ് ക്യാൻറ്റീൻ ചെന്നപ്പോൾ മൊബൈലുമ്മ കളിച്ചിരിക്കണ നമ്മളെ ആൾക്കാർ, ക്യാൻറ്റീനിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാട്ടോ, പാവങ്ങളാണ്. നല്ല ചൂടാണ് ക്യാൻറ്റീൻ്റെ ഉള്ളിൽ, അത്രയും ചൂടാണ്. കാരണം എൻ്റെ റൂമിൽ ഒരുത്തൻ വർക്ക് ചെയ്യുന്നുണ്ട് ക്യാൻറ്റീൻ്റെ ഉള്ളിൽ. നല്ല ചൂടാണ്. എന്തായാലും എ സി ഉണ്ടാവില്ലല്ലോ, അല്ലാതെ എ സി ഉണ്ടെങ്കിൽ തന്നെ ചൂടല്ല. കിച്ചൺ ഹെൽപ്പർ പറഞ്ഞാലും കിച്ചൺ എന്താ കുക്കിംഗ് എന്നൊക്കെ പറഞ്ഞാൽ അത്രയും ഹെവി ചൂടല്ലേ. അപ്പൊ രാവിലക്കത്തെ രാവിലത്തെ ഫുഡ് എന്ന് ഉപ്പുമാവ് കേട്ടോ. ഉപ്പുമാവൊക്കെ അച്ചാറാണെന്ന്. അച്ചാർ എങ്ങനെ ഉണ്ടാവും? അച്ചാറ് തന്നാലട്ടോ. അച്ചാർ അവിടെ മേശമുണ്ട്. അപ്പൊ അച്ചാറൊന്ന് വെറൈറ്റി. ഇപ്പൊ ടേബിൾ വന്നപ്പോ ഉണ്ടത് ഉപ്പുമാവെന്ന് വേപ്പിൻ്റെ ഇല എടുത്ത മഹാന്. ഇത്രയും സമയമില്ലാത്ത ഈ വേപ്പിൻ്റെ ഇല എടുത്ത അത്ര സമയം കിട്ടിയെന്ന് ഞാൻ ഇപ്പൊ ആലോചിക്കണത്. നേരത്തെ വന്നിട്ടുണ്ടാവും. കാരണം എല്ലാവരും ഫുഡ് കഴിക്കാൻ അഞ്ചോ പത്ത് മിനിറ്റിൻ്റെ ഇടയിൽ ഇറങ്ങി വരവാണ്. അതിൻ്റെ ഇടയിൽ വേപ്പിൻ്റെ ഇല പെറുക്കാനും ചിലപ്പോൾ നേരം കിട്ടിക്കോളാം. അങ്ങനത്തെ മഹാന്മാരുണ്ടാവൂലേ. അപ്പോൾ ഉപ്പുമാവ് അവസാനമായിട്ട് ഏകദേശം ഡോറടക്കാനായിക്കണ ക്യാൻറ്റീൻ്റെ ആ ടൈമിലപ്പം നമ്മൾ വരുന്നത്. ഞാനും രണ്ട് മൂന്ന് വേപ്പിൻ്റെ ഇലൊക്കെ എടുത്ത് കളഞ്ഞു. നന്നായിട്ട് എന്തിനാ കളയാതിരിക്കണല്ലേ. ഉപ്പുമാവ് ഏകദേശം നല്ല തണുത്തിക്കണ ഏതായാലും. അപ്പൊ എന്തായാലും അടിപൊളിയായിരുന്നു. അച്ചാറും ഉപ്പുമാവ് അടിപൊളിയെന്നും നല്ല രസമുണ്ട് സംഭവം. പിന്നെ നമ്മൾ പാൽച്ചായ ഉണ്ട് കേട്ടോ. പാൽച്ചായ പറഞ്ഞാൽ ഒന്നൊന്നര പാൽച്ചായയാണിത്. മധുരം കുറച്ച പാൽച്ചായ കേട്ടോ. അത് കഴിഞ്ഞതാ നമ്മൾ ഉച്ചക്കത്തെ ചോറും കൂട്ടാൻ കേട്ടോ. ഉച്ചത്തെ ചോറും കൂട്ടാൻ അതേ അതിൻ്റെ ഏകദേശം കുറച്ച് കഴിഞ്ഞൊക്കെ ഇറങ്ങി വന്നത്. ഉപ്പുമാവ് വല്ലാതെ കഴിച്ചിട്ട് പോയില്ല. ഇന്ന് വെറൈറ്റി കൂട്ടാനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും ക്യാബേജ് കൊണ്ട് എന്തൊക്കെയാ തോരൻ അടിപൊളിയായിട്ട് വെച്ചിരിക്കണം. പിന്നെ സാമ്പാർ കേട്ടോ. സാമ്പാറിലെ മുരിങ്ങാക്കായാണ് തിരയണത്, മുരിങ്ങാക്കായ് കാണാനില്ല. ഉം മുരിങ്ങാക്കായ് ഇല്ലെങ്കിൽ എന്താ നമുക്ക് നമ്മളെ പച്ചമുളക് ഉണ്ടല്ലോ അല്ലേ. അപ്പൊ അപ്പൊ പറഞ്ഞ മാതിരി വെറൈറ്റി കൂട്ടാനും കൂട്ടിയൊക്കെ നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് അറിയാലോ. ക്യാബേജിക്ക് എന്താണ് ഇട്ടിക്കണെന്ന് എനിക്കൊരു ഐഡിയ കിട്ടില്ല കേട്ടോ. കണ്ടിട്ട് ഉരുളക്കിഴങ്ങ് ഇട്ടിക്കാണോ ഡൗട്ടുണ്ട്. പിന്നെ ബീട്രൂട്ടൊക്കെ ഇട്ടാണ്ട് അടിപൊളിയാക്കി ഉണ്ടാക്കിയിരിക്കണം. പിന്നെ വാഴക്കയും പിന്നെ കടലയും വെച്ചൊരു കൂട്ടാനും പപ്പടവും അച്ചാറും മതിയല്ലോ അല്ലേ. സാമ്പാറും സാമ്പാറുണ്ടെങ്കിൽ തന്നെ കൂട്ടാനായി എന്ന് പറഞ്ഞ മാതിരിയാണ്. സാമ്പാറിലെല്ലാം കൂട്ടാനുണ്ടാവുമല്ലോ അല്ലേ. അതിക്ക് പിന്നെ നമുക്ക് എരിയും പുളിക്കാണ് നമ്മളെ പച്ചമുളക് കൂട്ടുന്നുള്ളത്. പച്ചമുളക് എന്നും ഇങ്ങനെ കഴിക്കണമല്ല അല്ല എനിക്കറിയാം. പക്ഷെ എന്നാലും ഒരു എരിയും പുളിക്ക് വേണ്ടി നമ്മളത് കൂട്ടണതാണ്. അപ്പൊ അതാ എരിയും പുളിയും കിട്ടണമെങ്കിൽ തന്നെ ആ മുളകൊന്ന് കടിച്ചാൽ തന്നെ കിട്ടുള്ളൂ. നമ്മളെ സബ്സ്ക്രൈബർ നമ്മളൊരു സബ്സ്ക്രൈബർ പറഞ്ഞ മുളക് കടിച്ചതാണ് നമ്മൾ ഹൈലൈറ്റ് എന്നുള്ളത്. മുളക് എന്താ പറയുക, പണ്ട് മുതലേ ഓരോന്ന് കടിച്ച് കൂട്ടി ശീലമായപ്പോ ഇങ്ങനെ എന്തെങ്കിലും ഒരു എരിയും പുളി വേണം. എന്താ പറയാ, ഉള്ളിച്ചമ്മന്തിയാലും വേണമെന്നറിയില്ലേ. അത് കഴിഞ്ഞ് നമ്മൾ ഇതാ ഷോപ്പിലെത്തിയപ്പോഴാ ഷോപ്പിൽ നമ്മൾ ലോഡിങ് ഇറക്കണ ടീം നമ്മൾ വണ്ടിൻ്റെ അടുത്ത് നിന്നപ്പോൾ നമ്മൾ ഈത്തപ്പഴമൊക്കെ കടയ്ക്ക് എത്തൽ തുടങ്ങിയിട്ട് ഏകദേശം മൂപ്പായി പഴുത്തായതൊക്കെ വരൽ തുടങ്ങിയിരിക്കണം. എന്താ ഒക്കെ കച്ചവടത്തിന് വരവ് തുടങ്ങി. അപ്പോൾ ഇതൊക്കെ ഇനിയിപ്പോൾ ഈത്തപ്പഴം ഡയറക്റ്റ് തിന്നാലോ എന്നുള്ള ആഗ്രഹത്തിൽ. പിന്നെ ഉണ്ടത് നമ്മൾ കപ്പക്കയും കിട്ടും. നിങ്ങളവിടെ എന്താ പറയുന്നത് എനിക്കറിയില്ല. മണ്ണിൻ്റെ അടി കിട്ടണ കപ്പക്കയും ഉണ്ടല്ലോ.
ഇത് പുഴുങ്ങിയാണ്ട് കട്ടൻ ചായയും കുടിച്ചാൽ നല്ല രസമാണല്ലേ. ഇതും കച്ചവടത്തിന് നമ്മള് പച്ചക്കറി നമ്മള് വെജിറ്റബിൾക്ക് വരുന്ന സാധനമാണ്, ഐറ്റംസ് ആണ്. അത് കഴിഞ്ഞപ്പോ ഇതാ ഒരാള് ഫുഡ് കൊണ്ടുവന്നിട്ടാ. ഫുഡ് പറഞ്ഞൊരു പാക്കില് ബന്നും അതേപോലെ നമ്മളെ മുസമ്പിയും പിന്നെ വെള്ളം. മുസമ്പി ആണെങ്കിൽ ഓറഞ്ചോ എന്തായാലും നോക്കി വെക്കാം. എന്തായാലും വെള്ള ബോട്ടിലും ഉണ്ട്, മുസമ്പി ഉണ്ട് കേട്ടോ. നമുക്ക് നമ്മൾ ഒരാൾ തന്നതാണ്, അവിടെ പുറത്തിരുന്നപ്പോ ഒരാൾ കൊണ്ടുവന്നതാണ്. അപ്പൊ അതെന്തായാലും നാലു മണിയായി കിട്ടിയപ്പോ ഏതായാലും കാര്യമായി, ചായ കുടിച്ചിട്ടുണ്ടല്ലോ ഇനി. അപ്പൊ അത് അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ള ഇതിക്കായി. സംഭവം ഓറഞ്ചാട്ടോ, ഓറഞ്ച്, മുസമ്പി അല്ല ഓറഞ്ച്. ഇവിടുത്തെ ഓറഞ്ച് നല്ല മധുരാട്ടോ. എന്തായാലും അടിപൊളിയായി സംഭവം. നാലു മണിക്ക് ചായക്കൊക്കെ മുസമ്പിയും വെള്ളവും പിന്നെ പിന്നെ തിന്നാലായിരുന്നു മുസമ്പി വെള്ളത്തിന് നല്ല രസം, നല്ല വെള്ളമല്ല ഓറഞ്ചാട്ടോ, നല്ല അടിപൊളി മധുരയെന്ന്. എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യാതെ ഒരുപാട് പേര് കാണട്ടോ, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നൂറ് ലൈക്ക് എങ്കിലും അടിക്കുക ഏതായാലും എന്താ പറയാ. അപ്പൊ ബെന്ന് പിന്നെ കഴിക്കാന്ന് കരുതി. അപ്പൊ രാത്രിക്കൊക്കെ അപ്പൊ രാത്രി പള്ളിക്ക് പോയപ്പോണ്ട് മഗ്‌രിബ് നിസ്കരിച്ച പോയപ്പോ അവിടെയുണ്ട് ഈത്തപ്പഴം. ഇതെന്താ സംഭവം, എല്ലാവരും വിതരണം ചെയ്യുന്നു. കട്ടൻ ചായ, കട്ടൻ ചായ ഇനി വേറെ എന്താ ഐറ്റംസോ, കട്ടൻ ചായ തന്നെ ആയിരിക്കും, അതും കൊടുക്കണുണ്ട്. ഏതായാലും ഞാൻ അവിടുന്ന് ഒരു ഈത്തപ്പഴം കട്ടൻ ചായ ചോദിച്ചു തന്നപ്പോ തന്നെ കട്ടൻ ചായ കഴിഞ്ഞു പറഞ്ഞു. കട്ടൻ ചായ ഇനി എന്താന്നറിയില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ കൗണ്ടറിൽ നിന്നപ്പോഴാ വേറൊരാള് ഫുഡ് തന്നിട്ടാ. ഫുഡ് എന്താന്നറിയില്ല, ഫുഡ് എന്താ മൂപ്പര് പറഞ്ഞ പൊറോട്ട എന്തോ ഒരു മുട്ട റോസ്റ്റ് കറി എന്ന് പറഞ്ഞ അയാള് അയാൾ ഞാൻ സ്ഥലം വിട്ടു. ഏതായാലും പൊളിച്ചു പറഞ്ഞപ്പോഴാണ് നമ്മുടെ ഗോതമ്പ് പൊറാട്ട കേട്ടോ. ഗോതമ്പ് പൊറാട്ടയും ഓറഞ്ച് ഉണ്ട്. ഇന്നിപ്പോ എന്താ എല്ലാരും ഓറഞ്ച് തരുന്നു എന്നപ്പോ ഞാൻ കുറെ ആലോചിച്ചത്. ഗോതമ്പ് പൊറാട്ട നല്ലൊരു അടിപൊളിയാട്ടോ. ഇവിടെ വന്നിട്ട് ആദ്യമായിട്ട് കഴിക്കാണ് ഗോതമ്പ് പൊറോട്ട. കറി എന്ന് പറയണത് മുട്ടക്കറി കേട്ടോ, മുട്ട റോസ്റ്റാണ്, മുട്ടക്കറിയല്ല മുട്ട റോസ്റ്റ്. ഉം അടിപൊളി. മലയാളിയാണ് തന്നിക്കണത്. എന്തായാലും അടിപൊളിയാണ് സംഭവം. നല്ല എന്താ ഗോതമ്പ് പൊറോട്ട നല്ല മയം ഉണ്ട് കേട്ടോ. എന്തായാലും അയാൾ ക്യാൻറ്റീൻ നടത്തുന്ന ആളാ തോന്നുന്നുണ്ട്. ഏതായാലും ഫുഡ് തരുന്നവർക്കൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, അല്ലാത്തവർക്കും ബർക്കത്ത് ചെയ്യട്ടെ. എന്തായാലും ഇവിടെ അതൊരു ശീലമാണ്, എല്ലാവരും അധികം കൊടുക്കുക, ഫുഡ് അധികം കൊടുക്കുക എന്ന് പറയുന്നത് ഇവിടെ പലർക്കും ഒരു ശീലാട്ടോ. അതുകൊണ്ടാ കിട്ടണം. നമ്മളെ സബ്സ്ക്രൈബർ ആണ് നമ്മളവിടെ അടിച്ചു പൊളിച്ച് ജീവിച്ച, അടിച്ചു പൊളിച്ച് ജീവിച്ചെന്നല്ല കേട്ടോ, നമ്മൾ ചെറിയ ചെറിയ സന്തോഷങ്ങൾ ഇങ്ങനെ പങ്കുവെക്കാണ് നിങ്ങളോട് കിട്ടുന്ന സന്തോഷങ്ങൾ. അതിൻ്റെ ഇടയിൽ ദുഃഖങ്ങളും കടന്നു പോകുന്നുണ്ട് കേട്ടോ. അപ്പോ അതുകൊണ്ടാണ് നിങ്ങളോട് പങ്കുവെക്കുമ്പോൾ മനസ്സിന് സുഖം, അത്രേ ഉള്ളൂ. അപ്പോ ഓറഞ്ചും നമ്മളെ ഗോതമ്പ് പൊറാട്ടയും മുട്ട റോസ്റ്റും പാടെ വെറൈറ്റി ആയിട്ട് കൂട്ടി വെക്കാലോന്ന് കരുതി ഒന്ന് കഴിച്ചു നോക്കിയാണ്. അങ്ങനെ ഒന്ന് കഴിച്ചു നോക്കൊണ്ട് മധുരം ഓറഞ്ച് പറയുമ്പോൾ ഒരു ചെറിയ പുളി മധുരം കൂടിയും കൂട്ടിയതല്ലേ, അടിപൊളി എന്നിട്ട് സംഭവം. ഗോതമ്പ് പൊറാട്ടയാണ് ഒരു രക്ഷയില്ല കേട്ടോ. നല്ല എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നല്ല മയമുള്ളത് കാരണമാണ് എനിക്ക് ഒരുപാട് ഇഷ്ടമായത് ഗോതമ്പ് പൊറാട്ട. പിന്നെ ഇവിടുത്തെ പൊറാട്ട തിന്ന് ശീലമായിട്ട് എന്താ പറയാ, പൊറാട്ട തന്നെ വെറുത്ത് സത്യത്തിൽ. ഇവിടുത്തെ പൊറാട്ട ഉണ്ടല്ലോ, അന്ന് രാത്രി പൊറാട്ട പൊറാട്ടയും മീൻകറി കേട്ടോ ഇന്നത്തെ രാത്രിക്കത്തെ. ഇവിടുത്തെ പൊറോട്ട കണ്ടേ, ബലം വെച്ച് എന്താ മെഷീൻ പൊറോട്ട ഉണ്ടല്ലോ നമ്മളെ നാട്ടിലത്തെ അടിക്കാത്ത പൊറോട്ട മാതിരി കേട്ടോ. അപ്പൊ ഇന്നും പൊറാട്ടയും മീൻകറി അയിലക്കറി കേട്ടോ. അയില അയില മുള്ളു എല്ലൊക്കെ ഒരേമാതിരി ആയി പറഞ്ഞ മാതിരി ആയിക്കണു മീന്. അങ്ങനെ ആയിക്കണം മീനിന്റെ മുള്ളും മുള്ള മാത്രമേ കിട്ടിയുള്ളൂ പറഞ്ഞ മാതിരി കുറച്ച് കറിയും കിട്ടി, അത്രേ ഉള്ളൂ പൊറാട്ടയും മീൻ കറിയും കേട്ടോ. ഇത് കുറെ കഴിഞ്ഞിട്ടാട്ടോ കഴിക്കണതും. ഏകദേശം ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണി ആയിക്കണു ഈ പൊറാട്ട ഇതും കഴിച്ച്. അങ്ങനെ നമ്മള് ഷോപ്പ് അടിച്ചു കടീക്കെത്തിട്ടോ. ഏ കടീക്കെത്തി എന്ന് പറയണ റൂമൊക്കെ എത്തിട്ടോ. റൂം റൂമൊക്കെ എത്തിയപ്പോ ചെറുതായിട്ട് വിശപ്പ്. ഒരു മണി ഒന്നര രണ്ട് മൂന്ന് രണ്ടര ആയിട്ട് രണ്ട് മണി ആയിപ്പോ ഏകദേശം വൈകുന്നേരം. റൂമിലൊക്കെ ആകെ ചപ്പ്, ഹാളില് ചപ്പ് കൂടിക്കണു. അപ്പൊ എന്താ ചെറുതായിട്ട് ഇങ്ങനെ തൊള്ള കഴിച്ചിട്ടുണ്ട്. അപ്പൊ എന്തെങ്കിലും കിട്ടുമോ പരതി നോക്കണം, ഫ്രിഡ്ജിൽ എന്തെങ്കിലും ഉണ്ടോ. ഫ്രിഡ്ജിൽ നമ്മളായിട്ടൊന്നും കൊണ്ടുവച്ചില്ലല്ലോ, അതുകൊണ്ടൊന്നും ഉണ്ടാവില്ല. എന്നാലും ആരാണ്ട് എടുക്കാൻ പറ്റില്ലല്ലോ. ബാത്റൂം പോയി, ബാത്റൂം രണ്ടും ക്ലോസ് ചെയ്ത് രണ്ടിനൊക്കെ ആരെ പോയി കുളിച്ച് നീച്ചാണ്ട് നേരെ വെച്ചു. റൂമിലേതായാലും ഏസി ഉണ്ടല്ലോ, നീ നേരത്തെ ആരെ കുളിച്ചു വന്നാരെങ്കിലും ആയിരിക്കുമല്ലോ. ഏ റൂമൊക്കെ ഇപ്പൊ കൂരാ കൂരിട്ട് എല്ലാരും കടന്നുറങ്ങാട്ടോ. റൂമിലെല്ലാരും ഉറക്കത്തിലാണ്. അപ്പൊ നമ്മൾ അലമാര തുറന്ന് നമ്മളെ ചാവി ഇവിടെ നിന്ന് വെച്ചിരിക്കണം കേട്ടോ. ഉള്ളില് മറന്നു വെച്ച. ഇനിയിപ്പോ വെള്ളം വെള്ളം കുടിച്ചിട്ടാവും ഏതായാലും. ഏ തൊള്ളക്കയ്പ്പ് വെള്ളം കൊണ്ട് മാറ്റാം. അപ്പോഴാണ് ആലോചിച്ചത് ഞാനൊരു ഐറ്റംസ് കൊണ്ടുവച്ചിരിക്കണ കേട്ടോ അലമാരയില്. മറ്റേ റൂമിലേക്കുള്ള ചങ്ങായിയാണ് കയറി പോണ കേട്ടോ. ആ സവർജില്ല ഇതിന്റെ പേര് ഇട്ടായിട്ട് നമ്മളെ സബ്സ്ക്രൈബറായിട്ട് എനിക്ക് നമ്മളെ കമന്റ് ചെയ്തിരുന്നു സവർജില്ല എന്ന്. ഇത് എന്തിന്റെ പേര് എനിക്ക് ഇങ്ങനെ തൊള്ളയിൽ കിടന്നു. പണ്ട് സ്കൂളിലൊക്കെ ഇത് മുളകൊക്കെ ഇട്ടാണ്ട് തിന്നിരുന്നിട്ട് സവർജില്ലി. സ്കൂൾ പഠിക്കുമ്പോ ഇങ്ങനെയൊക്കെ ഒരു വെറൈറ്റി അല്ലേ, ഓറഞ്ചുമ്മ നാര എന്താ പറയാ മുളകും ഉപ്പൊക്കെ പരട്ടി തിന്ന, മാങ്ങമ്മ മുളകും, ഭയങ്കര രസമാണ് സംഭവം. ഏതായാലും ആ നൊസ്റ്റാൾജി ഏതായാലും ഈ രണ്ടരക്കാണ് പോയി രാത്രി രണ്ടരക്കാട്ടോ കഴിക്കണത്. എന്തായാലും തൊള്ളക്കയ്പ്പ് മാറുമല്ലോ. ഏതായാലും തൊള്ളക്കയ്പ്പല്ല മാറിയത്, ആകെപ്പാടെ എരിവും പുളിയെന്നിട്ടോ. എരിഞ്ഞിട്ട് എന്തായാലും മുളക് മുളക് ഉപ്പും പാടെ കൂട്ടി വെച്ച ഭരണി ഉണ്ടാവുകൊണ്ട് കഴിച്ചില്ല ഏതായാലും. അപ്പൊ അങ്ങനെ കഴിഞ്ഞത് നമ്മൾ അലമാര പൂട്ടിട്ട് ഏതായാലും വെള്ളം ലേശം കൂടി കുടിച്ചാന്ന് എരിച്ചെന്നു ലൈറ്റ് ഇടണ്ട, മറ്റല്ലോ ഉറങ്ങണ്ട ഏതായാലും. അപ്പൊ എല്ലാവരോടും ഗുഡ് നൈറ്റ് പറയട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. പിന്നെന്താ പറയാ, നമ്മളെ വയനാട്ടിലത്തെ മക്കൾക്ക് വേണ്ടി എല്ലാവരും പ്രവർത്തിക്കണം കേട്ടോ. പാവങ്ങളാണ്, ജീവിച്ചിരിക്കുന്നവർക്ക് ഇനി ജീവിതം ബാക്കിയുണ്ടല്ലോ. അപ്പൊ ഓക്കെ ബൈ, എല്ലാവരോടും ഗുഡ് നൈറ്റ് പറയുന്നു. Okay bye, see you.